കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ഒരു പുതിയ ബിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബിൽ എന്താണ് പറയുന്നത്? നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ. ഈ ബിൽ പറയുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളിൽ ഉൾപ്പെട്ട, അതായത് അഞ്ച് വർഷം മുതൽ അഞ്ച് വർഷമോ അതിലധികമോ കാലത്തേക്ക് ശിക്ഷ വിധിക്കപ്പെടാവുന്ന കുറ്റങ്ങൾ ചെയ്ത ആളുകൾ, അവർ അറസ്റ്റ് ചെയ്യപ്പെട്ട് മുപ്പത് ദിവസം മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാമത്തെ ദിവസം അങ്ങനെയുള്ള ആളുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും കേന്ദ്രത്തിലെ മന്ത്രിമാരായാലും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരായാലും മന്ത്രിമാരായാലും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരായാലും മന്ത്രിമാരായാലും ആ മന്ത്രി പദവിയിൽ നിന്ന് അവരെ അയോഗ്യരാക്കുന്ന ഒരു ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബില്ലിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ്, എതിർപ്പാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ നടത്തിയിരിക്കുന്നത്. അവരെന്താ ചെയ്തത്? അവർ പാർലമെന്റിൽ നിന്ന് ബില്ല്, ആ പാർലമെന്റിലെ ബില്ലിന്റെ കോപ്പി വലിച്ചു കീറുകയാണ് ചെയ്തത്. അപ്പൊ അത്രയും ശക്തമായ പ്രതിഷേധമാണ് അവർ ഈ ബില്ലിനെതിരെ നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരിതിനെ എതിർക്കുന്നത്? അവർ പറയുന്നത് ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തെ എതിർക്കും, അല്ലെങ്കിൽ ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമാണ് എന്നൊക്കെയാണ്. ഒരു വേള കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ നേതാവ് കെ സി വേണുഗോപാൽ ചോദിച്ചു, നിങ്ങൾ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിരുന്നോ? ഗുജറാത്തിൽ നിങ്ങൾ ആഭ്യന്തരമന്ത്രിയായ സമയത്ത് ജയിലിൽ കിടന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് വളരെ കൃത്യമായ മറുപടി അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എനിക്കെതിരെ കള്ളക്കേസ് എടുത്തു, പക്ഷെ എനിക്ക് എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ രാജിവെച്ചു. ആ ഞാൻ അധികാരത്തിൽ കേസുള്ള സമയത്ത് അധികാരത്തിൽ ഇരുന്നിട്ടില്ല. എൻ്റെ പേരെയുള്ള കേസുകളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തിലേക്ക് മടങ്ങി വന്നത് എന്ന് അദ്ദേഹം ക്ലിയർ ആയിട്ട് പറഞ്ഞു.
माननीय अध्यक्ष जी, मैं रिकॉर्ड क्लियर करना चाहता हूं। मुझ पर झूठे आरोप लगाए, तब अरेस्ट होने के पहले मैंने नैतिकता के मूल्यों का हवाला देकर इस्तीफा भी दिया और जब तक और जब तक मैं कोर्ट से निर्देश नहीं हुआ, कोई संविधान पद मैंने स्वीकार नहीं किया। ये क्या सिखाते हैं नैतिकता हमें?
അപ്പൊ ഇവിടെ നമ്മൾ ഉന്നയിക്കുന്നത് ഒരു ധാർമ്മികതയുടെ പ്രശ്നമാണ്. നമ്മൾക്ക് കേരളത്തില് ഏറ്റവും ഒടുവിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് K P C C president ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്? കേരളത്തിലെ വിജിലൻസ് കോടതി മുഖ്യമന്ത്രിക്കെതിരായ പരാമർശം നടത്തി എന്നുള്ളതാണ്. അപ്പം അഴിമതി കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ രാജിവെക്കണം എന്ന് കേരളത്തിലും ഇന്ത്യയിലൊക്കെ പ്രതിപക്ഷം പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ അഴിമതി കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ മുപ്പത് ദിവസം എങ്കിലും ജയിലിൽ കിടന്നാൽ അവരെ അവർ സ്വാഭാവികമായും മന്ത്രി പദവി പോവും എന്ന് പറയുന്ന സമയത്ത് ഇവരെന്തിനാണ് ബഹളം കൂട്ടുന്നത്? അപ്പൊ ഇവിടെ അവരൊരു സ്വാഭാവികമായ നീതിയുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. കാരണം ഒരാൾ കുറ്റവിചാരണ ചെയ്ത് അദ്ദേഹത്തെ ശിക്ഷിക്കുന്നത് വരെ അദ്ദേഹം നിരപരാധിയാണ്. അപ്പം ആ ഒരു സാമാന്യ നിയമത്തിനെതിരാണ് ഇത് എന്നൊക്കെ ഇതിനെ എതിർക്കുന്ന ആളുകൾ വാദിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ഭരണാധികാരത്തിലിരിക്കുന്ന ആളുകൾ അവർക്കെതിരെ ഒരു കേസുണ്ടായ രാജിവെക്കണമെന്ന് ആദ്യം തന്നെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതിൽ കാര്യമുണ്ട്. കാരണം അവർ ഭരണാധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇപ്പൊ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ഒരു ആ കുറ്റം ചെയ്താൽ ആ കുറ്റം ചെയ്ത ആ നടപടിക്രമങ്ങളെ മുഴുവൻ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ ആർക്ക് പറ്റും? അധികാരത്തിലിരിക്കുന്ന മന്ത്രിക്ക് പറ്റും. അതിലെ പ്രതികളെ സ്വാധീനിക്കാൻ പറ്റും, അല്ല അതിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ പറ്റും, അത് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ പറ്റും, റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുന്നവരെ സ്വാധീനിക്കാൻ പറ്റും. അങ്ങനെ ഏത് രീതിയിലും സ്വാധീനിക്കാൻ ഒരു മന്ത്രിക്ക് അധികാരത്തിരുന്നു കൊണ്ട് പറ്റും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്ന ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന നേതാക്കന്മാർ, മന്ത്രിമാരൊക്കെ രാജിവെക്കണമെന്ന് സ്വാഭാവികമായും എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. അത് ഇങ്ങനെ ഒരു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ തന്നെ കുറ്റവാളിയായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കുറ്റങ്ങളിൽ ഇൻവോൾവ് ചെയ്ത ആളുകൾ നമ്മുടെ അധികാര സ്ഥാനത്ത് ഇരിക്കരുത്. കാരണം നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളാണ്, അല്ലെങ്കിൽ ഒരു ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ആളുകളാണ് ഭരണാധികാരികൾ, മന്ത്രിമാരെന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും കേസുണ്ടായാൽ അവർ രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ K P C C president മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ മുഖ്യമന്ത്രി അഴിമതി കേസിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തെമ്പാടും അതാത് സ്ഥലത്തെ പ്രതിപക്ഷങ്ങളൊക്കെ സമരം ചെയ്യാറുണ്ട്. അപ്പൊ അതിന് അനുഗുണമായ രീതിയിലുള്ള ഒരു നിയമനിർമ്മാണമാണ് കേന്ദ്രത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനും അവർ വളരെ വ്യക്തമായ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. കാരണം പെട്ടെന്നുള്ളൊരു കേസല്ല, വളരെ ഗുരുതരമായ കേസാണ്. അഞ്ചു വർഷത്തിലധികം ശിക്ഷിക്കപ്പെടാൻ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള കേസ്, അല്ലെങ്കിൽ അതിന്റെ വകുപ്പുകൾ ഒരാൾ ഒരു ഏതൊരു കുറ്റത്തിനാണോ ശിക്ഷ അഞ്ചു വർഷത്തിൽ കൂടുതലുള്ളത് ആ തരത്തിലുള്ള വകുപ്പുകളുള്ള കേസുകൾ. അതേപോലെ തന്നെ കോടതി അറസ്റ്റ് ചെയ് കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി അയാളെ റിമാൻഡ് ചെയ്ത് മുപ്പത് ദിവസം കഴിയാത്ത കഴിഞ്ഞ ആളുകളെ മുപ്പത്തി ഒന്നാമത്തെ ദിവസം ഒഴിവാക്കുന്നു. അപ്പം ഇത് അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു നിലപാടാണ് പ്രതിപക്ഷം കൈക്കൊള്ളുന്നത്. ഒരിക്കലും അവർ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇതിനനുഗുണമായ രീതിയിലായിരുന്നു പ്രതിപക്ഷം നിൽക്കേണ്ടിയിരുന്നത്. കാരണം ഇത് സത്യത്തിൽ ഏതൊരാൾക്കെതിരെ എടുക്കാൻ, അത് പ്രധാനമന്ത്രിക്ക് എടുക്കാം, ആഭ്യന്തരമന്ത്രിക്കെതിരെ എടുക്കാം, കേന്ദ്രത്തിലെ മന്ത്രിമാർക്കെതിരെ എടുക്കാം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ എടുക്കാം. ഇപ്പൊ കോൺഗ്രസ് ഏതാണ്ട് മൂന്നോ നാലോ സംസ്ഥാനങ്ങളിലാണ് അധികാരത്തിലുള്ളത്, പ്രതിപക്ഷം മറ്റ് സംസ്ഥാനങ്ങൾ അധികാരത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സമൂഹത്തിന് ഗുണകരമാകുന്ന ഒരു നിയമനിർമ്മാണത്തെ എതിർക്കുമെന്ന് പറയുന്നത് അങ്ങേയറ്റം മോശകരമായ, അങ്ങേയറ്റം നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തൊരു നിലപാടാണ്.
നമുക്കറിയാം, തമിഴ്നാട്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഭരണാധികാരികൾ അഴിമതി നടത്തുന്നതിൽ ഏറ്റവും മുമ്പിലുള്ള ആളുകളാണ്. അവിടുത്തെ സംസ്ഥാന മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ അഴിമതി കേസുണ്ട്, അവിടെ പൊന്മുടിയുണ്ട് മന്ത്രി, അതേപോലെ തന്നെ നിരവധി സെന്തിൽ ബാലാജിമാരുണ്ട്. അങ്ങനെയുള്ള മന്ത്രിമാർ, അഴിമതിക്കാരായ മന്ത്രിമാർ, അവർ തെരഞ്ഞെടുപ്പിൽ അഴിമതി കാണിച്ചിട്ടുണ്ട്, അല്ലാതെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കാണിച്ചിട്ടുണ്ട്, ക്രിമിനൽ കേസുകളിൽ പ്രതികളായ മന്ത്രിമാരുണ്ട്. ഇതിൽ ഏറ്റവും സുപ്രീം കോടതി വരെ ഈ മന്ത്രിമാരെ തിരിച്ചെടുത്തതിനെതിരായിട്ട് ശക്തമായ അഭിപ്രായ പ്രകടനം നടത്തിയതാണ്, വിധി പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയുള്ള മന്ത്രിമാരെയൊക്കെ സംരക്ഷിച്ചു നിർത്താനാണ് ഇത്തരത്തിലുള്ള നിയമ ഭേദഗതിയെ അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതിയെ ഇവർ എതിർക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും, ഇന്ത്യയിലെ നല്ലൊരു ശതമാനം, ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ മുഖ്യമന്ത്രിമാരിൽ ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം മുമ്പ് വന്ന ഒരു റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന് നേരെ ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നാലായിരത്തോളം കേസുകൾ എം പിമാർക്കെതിരായിട്ടും മന്ത്രിമാർക്കെതിരായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ടുള്ള കേസുകൾ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒൻപത് സംസ്ഥാനങ്ങളിൽ പന്ത്രണ്ട് പ്രത്യേക കോടതികളുണ്ട്. അപ്പം നമ്മൾ ധാർമ്മികതയുടെ പേരിൽ മന്ത്രിമാർ രാജിവെക്കണം എന്നാവശ്യപ്പെടുന്ന കീഴ്വഴക്കമുള്ള ഒരു രാജ്യത്ത് ആ മന്ത്രിമാർ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മുപ്പത് ദിവസമെങ്കിലും ജയിലിൽ കിടന്ന ആളുകൾ രാജിവെക്കണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ അധികാരം ഒഴിയും എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇപ്പൊ പലപ്പോഴും നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ അധികാരം കിട്ടിയാൽ, ഇപ്പൊ ഉദാഹരണത്തിന് അരവിന്ദ് കെജ്രിവാൾ, അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം അഴിമതിക്കെതിരെ സമരം ചെയ്ത അണ്ണാ ഹസാരെയുടെ അനുകൂലിയായിരുന്ന ആളാണ്. അണ്ണാ ഹസാരെയുടെ ഒരു ഏറ്റവും വലിയ അസിസ്റ്റന്റ് ആയിട്ടുള്ള ആളാണ്. അണ്ണാ ഹസാരെ പറഞ്ഞു, നമ്മൾ രാഷ്ട്രീയത്തിൽ പോകാൻ പാടില്ല, കാരണം നമ്മൾ രാഷ്ട്രീയത്തിലെയും പൊതുസമൂഹത്തെയും അഴിമതിക്കെതിരെ നിൽക്കുന്ന അതിനെ ചെറുത്തു നിൽക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സമയത്ത് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചുകൊണ്ട് മാത്രമേ അഴിമതി എതിർക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കി അധികാരത്തിൽ കയറിയ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. പക്ഷെ അദ്ദേഹം അധികാരത്തിൽ കയറിയ സമയത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം അഴിമതി നടത്തി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി. സാധാരണ മന്ത്രിമാര് അഴിമതി കേസിൽ ആരോപണ വിധേയമായ സമയത്ത് അപ്പം തന്നെ രാജിവെക്കും, അറസ്റ്റ് ആയാൽ അപ്പം തന്നെ രാജിവെക്കും. പക്ഷെ അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കാനാണ് തയ്യാറായത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയും, ഞാൻ നിരപരാധിയാണെന്ന് പറയും. അങ്ങനെ നിരപരാധി എന്ന് ആർക്കും പറയാലോ. അദ്ദേഹത്തിന് ഒരു കോടതി ജാമ്യം കൊടുത്തില്ല. അപ്പൊ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ട്, അല്ലെങ്കിൽ ശക്തമായ തെളിവുകളുണ്ട് എന്ന് എല്ലാവർക്കും ബോധ്യമായിരുന്നു. അപ്പം അദ്ദേഹം കോടതിയിലൂടെ വാദിച്ച് ജയിച്ച് നിരപരാധിയാണെന്ന് പറഞ്ഞതിന് ശേഷം ജനങ്ങളുടെ അംഗീകാരം വാങ്ങി തിരിച്ചു വരട്ടെ. പക്ഷെ അതിന് പകരം അധികാരത്തിൽ കടിച്ചു തൂങ്ങാനാണ് അഴിമതി വിരുദ്ധനായ അഴിമതിക്കാരൻ അരവിന്ദ് കെജ്രിവാൾ ചെയ്തത്. ഇതേപോലെ തന്നെയാണ് ലാലു പ്രസാദ് യാദവ് ചെയ്തത്. ലാലു പ്രസാദ് പക്ഷെ സാങ്കേതികമായി അദ്ദേഹം ചെയ്തിരുന്നു, അദ്ദേഹം രാജിവെച്ചിരുന്നു. അദ്ദേഹം തന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി, റാബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കി. കാരണം കോടിക്കണക്കിന് രൂപയുടെ കാലിത്തീറ്റ കുംഭകോണ കേസാണ് ബീഹാറിൽ നടന്നത്. അപ്പം റാബ്രി ദേവിയെ പ്രോക്സി മുഖ്യമന്ത്രിയാക്കി അദ്ദേഹം ഭരണം നടത്തി. അതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ മിക്ക നേതാക്കൾ. മമതാ ബാനർജിക്കെതിരെ അഴിമതി കേസുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആന്ധ്രയിൽ, തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവുവിനെതിരെ കേസുണ്ട്.
നിരവധി മുഖ്യമന്ത്രിമാർക്കെതിരായിട്ട് കേസുണ്ട്. ഇപ്പോ നേരത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ആൾക്കെതിരെ ക്രിമിനൽ കേസുണ്ട്. ഇപ്പൊ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ് ഏകനാഥ് ഷിൻഡെ. അങ്ങനെ നിരവധി. പക്ഷെ കേസുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരാൾ ശിക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്നു. ആ ജയിലിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹം അധികാരത്തിൽ തുടരാൻ പാടില്ല എന്നുള്ളതൊരു സാമാന്യ നീതിയാണ്, ഒരു ധാർമ്മികതയാണ്. ആ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം എന്തിനേയും എതിർക്കുക എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് തെറ്റാണ്. കാരണം ഇതൊക്കെ ഡൽഹിയിൽ പറഞ്ഞുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം കേരളത്തിൽ അവർ പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ശരി, ഭരണാധികാരികൾ അവർ ജനങ്ങളോട് കൂറ് പുലർത്തുന്നവരായിരിക്കണം, സത്യസന്ധരായിരിക്കണം, അവർ അഴിമതിക്കാരാവാൻ പാടില്ല, അവര് അക്രമകാരികളാവരുത്, ക്രിമിനൽ കേസുകൾപ്പെട്ട ആളുകളാവരുത്. ഇനി ക്രിമിനൽ കേസിൽപ്പെട്ടാൽ അവരെ ശിക്ഷിക്കപ്പെടുന്നത് വരെ അവർ തുടർന്നോട്ടെ, പക്ഷെ അവരെ കോടതി റിമാൻഡ് ചെയ്ത് മുപ്പത് ദിവസം അവർ ജയിലിൽ കിടന്നാൽ അവർ രാജിവെക്കണം, അല്ലെങ്കിൽ അവര് മന്ത്രിമാരല്ലാതാവും എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യത്തെ പോലും എതിർക്കാനാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അത് ഇവിടുത്തെ അഴിമതിക്കാർക്ക് വേണ്ടിയാണ് എന്ന് ജനത്തിന് തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് മാത്രം.